എം ഡി എം എയുമായി നാല് വടകര സ്വദേശികൾ തളിപ്പറമ്പിൽ അറസ്റ്റിൽ. പതിനൊന്ന് ദശാംശം അഞ്ച് ഗ്രാം മയക്കുമരുന്നാണ് പിടിച്ചെടുത്തത്. ഇവർ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തു.
ശനിയാഴ്ച രാത്രി പത്തേ മുപ്പതിന് മന്ന സൈദ് നഗർ അള്ളാങ്കുളം റോഡിൽ വെച്ചാണ് പതിനൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ഏഴ് ഗ്രാം എം ഡി എം എയുമായി വടകര സ്വദേശികൾ പോലീസിന്റെ പിടിയിലായത്. കുഞ്ഞിപ്പള്ളിയിലെ എം പി ശരത്, ചോറോട് ഈസ്റ്റിലെ പി സി നഫ്നാസ്, പയ്യോളിയിലെ ഇ എം ഇസ്മായിൽ, വടകരയിലെ പി വി മുഹമ്മദ് ഷാനിൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവർ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ കീഴിലുള്ള ലഹരിവിരുദ്ധ സ്ക്വാഡും തളിപ്പറമ്പ് പോലീസും സംയുക്തമായി നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. ഇവർ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ വ്യാപകമായി പ്രതികൾ എം ഡി എം എ വിൽപ്പന നടത്താറുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായതായി പോലീസ് പറയുന്നു. പ്രതികൾ മാസങ്ങളായി ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. News bureau, Taliparamba.